ഒരു യൂട്യൂബുകാരൻ അവൻ എന്നെ ഊള ജോസ് എന്നാണ് വിളിക്കുന്നത്.
നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ മാടമ്പി എന്ന് വിളിച്ച് അധിക്ഷേപിച്ച ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പുതുപ്പള്ളി പള്ളിയുടെ മാമോദീസ തൊട്ടിയിൽ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടായിപ്പോയല്ലോ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഏറ്റവും മുന്തിയ ബി എം ഡബ്ല്യു കാറിൽ വരുന്ന മെത്രാപ്പൊലിത്തമാരും തിരുമേനിമാരും
അവർ പറയും ക്രിസ്തുവിൻ്റെ കാലത്ത് കാറിൻ്റെ കമ്പനി ഇല്ല. കുമ്പസാരത്തിൻ്റെ ആ ഒരു രീതി മറികടന്ന് വാട്സപ്പ് നമ്പർ ആയിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നത്.
ചർച്ച് ആക്ട് നിലവിൽ വന്നാൽ കേരളത്തിൽ സഭകൾ തമ്മിലുള്ള തർക്കം കുറെ കുറയുകയും ആത്മീയതയുടെ തലം കുറെ വർദ്ധിക്കുകയും ചെയ്യും എന്നൊരു പൊതു സംസാരമുണ്ട്. അതിനെക്കുറിച്ച് അച്ഛൻ്റെ അഭിപ്രായം എന്താണ്?
ചർച്ച് ആക്ട് നിലവിൽ വന്നാലും അത് നിലവിൽ വരുന്നതിന് ഞാനെതിരല്ല. സഭാ സംവിധാനങ്ങളിൽപ്പെട്ടവർ പല സഭകളിൽപ്പെട്ടവരുണ്ട്. അവരുമായിട്ടൊക്കെ ആലോചിച്ച് തീരുമാനമെടുക്കേണ്ട ഒരു വിഷയമാണത്. അതിൽ വ്യക്തിപരമായിട്ട് നമ്മളാരും അഭിപ്രായം പറയുന്നതുകൊണ്ട് കാര്യമില്ല. അതിനൊക്കെ ഒരുപാട് ആലോചനകൾ ആവശ്യമായിട്ട് വരും. അങ്ങനെയുള്ള നിയമനിർമ്മാണങ്ങളൊക്കെ ഉണ്ടാവുകയോ ഉണ്ടാകാതിരിക്കുകയോ നിലനിൽക്കുന്ന സംവിധാനങ്ങൾക്കനുസൃതമായി മുന്നോട്ട് പോവുകയോ ഒക്കെ ആകട്ടെ. പക്ഷേ ചർച്ച് ആക്ട് ആത്മീയ മൂല്യം വർദ്ധിപ്പിക്കും എന്ന അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ല. അത് വ്യക്തിപരമായി അവനവനിൽ നിന്ന് ഉണ്ടാകേണ്ടതാണ്. ഇന്നത്തെ അവസ്ഥയിൽ നമ്മൾ വലിയൊരു സംഘർഷം അനുഭവിക്കും. ഞാൻ അന്വേഷിക്കുന്ന ആ ശരിയായ മാർഗം ഇതല്ലല്ലോ, ഞാൻ വലിയൊരു അബദ്ധത്തിലാണല്ലോ ചെന്ന് വീണിരിക്കുന്നത്. എന്നെ ഇവിടെ നിന്ന് ആര് രക്ഷിക്കും? എൻ്റെ തിരുമേനി എന്നെ രക്ഷിക്കുമോ? എൻ്റെ അച്ഛൻ എന്നെ രക്ഷിക്കുമോ? എൻ്റെ സഹകാരികൾ എന്നെ രക്ഷിക്കുമോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. ഈ അടുത്ത സമയത്ത് ഒരു പള്ളിയിൽ ഉള്ള ഒരാളുമായിട്ട് ഞാൻ സംസാരിക്കുന്ന സമയത്ത് അവരെന്നോട് പറഞ്ഞു, നമ്മുടെ ഇടവകയിലെ ചില അച്ഛന്മാർ പലതരം പ്രശ്നങ്ങളിൽ പെട്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു ദേവാലയ നിർമ്മാണത്തിൽ വലിയ തട്ടിപ്പ് നടത്തിയ ഒരാളുണ്ട്, വലിയ മറ്റൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുന്ന ഒരാളുണ്ട്. പക്ഷെ ചില ആളുകൾ നല്ലവരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഈ നല്ലവരായിട്ട് പ്രവർത്തിക്കുന്നവരൊക്കെ പല കാരണങ്ങളാലും അവഗണിക്കപ്പെട്ടവരാണ്. തിന്മ പ്രവർത്തിക്കുന്നവർ സംവിധാനങ്ങളുമായിട്ട് അടുത്ത് കൂടി നിൽക്കുന്നവരാണ്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ അടിതൊട്ട് മുടി വരെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം.
വൈദികരുടെ ആത്മീയതയെക്കുറിച്ച് പറയുമ്പോൾ ദ്രവ്യാഗ്രഹമില്ലാത്ത നിരവധി വൈദികരുടെയും അതുപോലെയുള്ള ആചാര്യന്മാരുടെയും ഒരു ശ്രേഷ്ഠതകളും അവരുടെ സംഭാവനകളുമാണ് ഇന്ന് ഈ സഭകളൊക്കെ ഇങ്ങനെങ്കിലും നിൽക്കുന്നത് എന്നൊരു വിശ്വാസക്കാരനാണ് ഞാൻ. കാരണം എനിക്കറിയാവുന്ന ഒരു വൈദികനുണ്ട്, കത്തോലിക്കാ സഭയിലെ ഒരു വർഗീസ് ശാമുവേലച്ചൻ. എനിക്ക് വൈദികരുമായിട്ട് വലിയ ആഴത്തിലുള്ള ബന്ധമൊന്നും മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നില്ല. ഈ അച്ഛനെ പരിചയപ്പെട്ട് ഒരു ദിവസം ഞാൻ ചോദിച്ചു, അച്ഛൻ എന്തോ ആഹാരം ഇഷ്ടം എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, എനിക്ക് കഞ്ഞിയിൽ ഉപ്പൊഴിച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അച്ഛൻ എന്താ അങ്ങനെ പറയുന്നത്? ഒരച്ഛന്മാരും അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, അങ്ങനെ ഒരു അച്ഛന്മാരും കഴിക്കാറുമില്ല. അവസാനം അച്ഛൻ എന്നോട് പറഞ്ഞത്, എനിക്ക് ഉണ്ടാക്കാൻ അറിയാവുന്നതും എനിക്ക് എളുപ്പം കിട്ടാൻ കഴിയുന്നതും അതാണ്, അതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത് എന്നാണ്. എന്ന് മാത്രമല്ല, ഞാൻ അംഗമായിരിക്കുന്ന ഇടവകയിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സോസ്പാനുണ്ട്.
ആ സോസ് പാനിലാണ് അച്ഛൻ മാഗി ഉണ്ടാക്കുന്നത്, ആ സോസ് പാനിലാണ് അച്ഛൻ കഞ്ഞി ഉണ്ടാക്കുന്നത്, ആ സോസ് പാനിലാണ് അച്ഛൻ ചായ ഉണ്ടാക്കുന്നത്. ഇത്തരം അച്ഛന്മാർ, അതായത് ജീവിതം വിശുദ്ധിയുടെ ഒരു കർമ്മപഥങ്ങളിലെ വിശുദ്ധിയുടെ തലങ്ങളിലേക്ക് ജീവിതത്തെ ഉയർത്തുന്ന ഒത്തിരി അച്ഛന്മാരുണ്ട്. ആ അച്ഛന്മാരുള്ളപ്പോൾ തന്നെ ഈ കഴിഞ്ഞ ദിവസം വളരെ കൗതുകരമായ ഒരു യൂട്യൂബ് വാർത്ത കാണുകയുണ്ടായി. ഒരു തിരുമേനി, അതായത് ഓർത്തഡോക്സ് സഭയുടെ തന്നെ കുന്നംകുളം ഭദ്രാസനവനായ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത ക്യാമറയ്ക്ക് മുന്നിൽ വന്നെന്ന് പറയുന്നു, ഒരു യൂട്യൂബുകാരൻ അവൻ എന്നെ ഊള ജോസ് എന്നാണ് വിളിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരുത്തൻ വിളിക്കുന്നതല്ല പ്രശ്നം, തിരുമേനി അത് എടുത്തു പറയുമ്പോൾ തിരുമേനിക്ക് ഇതിനകത്തിൽ അപമാനബോധമില്ലേ? ഓർത്തഡോക്സ് സഭയ്ക്ക് ഇതിനകത്തിൽ അപമാനബോധമില്ലേ? ഓർത്തഡോക്സ് സഭ ഇതിനകത്തിൽ എന്താണ് പ്രതികരിക്കാത്തതും നടപടി സ്വീകരിക്കാത്തതും?
ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായി പല ആളുകൾ ഉണ്ടാകുന്നുവെങ്കിലും ഓരോരുത്തർക്കും അവരവരുടേതായ വ്യക്തിപരമായ സവിശേഷതകളും കാണും. ഇപ്പോൾ താങ്കൾ പരാമർശിച്ച ആ മെത്രാപ്പോലിത്ത, അദ്ദേഹം ഒരു വൈദികനായിരുന്നു ഞാൻ സെമിനാരി പഠിക്കുന്ന കാലത്ത്. അന്ന് എന്നെ അദ്ദേഹം പഠിപ്പിച്ചിട്ടില്ല. അന്ന് ഓൺ ലീവിൽ ജർമ്മനിയിലോ മറ്റോ ഉപരിപഠ പഠനത്തിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോയിരിക്കുന്ന ഒരു സമയത്താണ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ വിവാഹം നടക്കുന്ന കാലത്ത് ഞാനൊരു ക്ഷണക്കത്തയച്ചു. ആ ക്ഷണക്കത്തിന് അദ്ദേഹം എനിക്കൊരു മറുപടി ആശംസകൾ, മാത്യു ശെമ്മാശന് വിവാഹ ആശംസകൾ, ജീവിതത്തിൽ എങ്ങനെയാണ് മുന്നോട്ട് മാതൃകാപരമായി സഞ്ചരിക്കേണ്ടത് എന്ന അയച്ച ഒരു കത്ത് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ കത്തെടുത്ത ആ ഉപദേശങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു പ്രയാസം ഉണ്ടാകാറുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഉദാ ഒരു കാര്യം ഞാൻ ചോദിക്കാം, മനുഷ്യനായാൽ അവർക്ക് എല്ലാ തരത്തിലുള്ള വിചാര വികാര കാര്യങ്ങളുമൊക്കെ ഉണ്ടാകും. ദേഷ്യം ഉണ്ടാകാം, സങ്കടം ഉണ്ടാകാം, വിഷാദമൊക്കെ ഉണ്ടാകാം. പക്ഷേ തിരുമേനിയുടെ ദേഷ്യം ദേഷ്യമല്ല, അച്ഛൻ്റെ ദേഷ്യം ദേഷ്യമാണ്, വിശ്വാസിയുടെ ദേഷ്യം ദേഷ്യമാണ് എന്നൊക്കെ വരുമ്പോൾ അവിടെയും ഒരു പ്രശ്നമുണ്ട്. ഉദാഹരണം, ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച തിരുമേനി നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ മാടമ്പി എന്ന് വിളിച്ച് അധിക്ഷേപിച്ച ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മന്ത്രി ഉമ്മൻചാണ്ടിയെ പുതുപ്പള്ളി പള്ളിയുടെ മാമോദീസ തൊട്ടിയിൽ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടായിപ്പോയല്ലോ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അടുത്ത സമയത്ത് നമ്മുടെ മറ്റൊരു മെത്രാപ്പോലിത്ത വിശുദ്ധ ആരാധന അർപ്പിക്കുന്ന സമയത്ത് ഒരു ശുശ്രൂഷകൻ കൊണ്ടു കൊടുക്കുന്ന ഹൂത്തോമോ പുസ്തകം വലിച്ചെറിയുന്ന ദേഷ്യം ഞാൻ കണ്ടിട്ടുണ്ട്. വൈദികർക്കും ചിലപ്പോൾ ദേഷ്യം വരും, തിരുമേനിമാർക്കും ദേഷ്യം വരും. തിരുമേനിമാരുടെ ദേഷ്യം വിശുദ്ധ ദേഷ്യമാണെന്നും വൈദികന്റെ ദേഷ്യം മോശം ദേഷ്യമാണെന്നും പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? അപ്പൊ ദേഷ്യം എല്ലാവർക്കും വരും. പക്ഷെ ദേഷ്യം വന്ന സാഹചര്യം എന്താണെന്നൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ സ്വാഭാവികമായിട്ടും തിരുമേനി എന്നെ ഇങ്ങനെയാണ് പ്രയോഗിക്കുന്നത് യൂട്യൂബർ എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലും ചില സങ്കടങ്ങളുണ്ടാകാം. ആ സങ്കടങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഏറ്റു പറയുമ്പോൾ അദ്ദേഹം ചില സന്ദർഭങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഭാഷാരീതി മറ്റുള്ളവർക്ക് വളരെ സങ്കടമുണ്ടാക്കുന്ന രീതിയിലാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് പൊതുസമൂഹത്തിൽ നിന്ന് തിരുത്തപ്പെടേണ്ടതാണ്, സഭയിൽ നിന്ന് തിരുത്തപ്പെടേണ്ടതാണ്. അത് ഒരു മെത്രാപ്പൊലിത്ത എന്നല്ല, ഏത് മെത്രാപ്പൊലിത്തയും മനുഷ്യൻ തന്നെയാണ്. അല്ലാതെ അവരെ നമ്മൾ ചിലപ്പം പഴയ കാലത്ത് നമ്മൾ കണ്ടിരുന്നത് ഇവരൊക്കെ വലിയ ദൈവിക പുരുഷന്മാരാണ്, അങ്ങനെയുള്ള ഒരു അംഗീകാരം ചിലർക്ക് നമ്മൾ കൊടുത്തു പോകും. അതെങ്ങനെയാ? അവരുടെ പ്രവർത്തികൾ കണ്ടിട്ടാണ്. ആ പ്രവർത്തികൾ കണ്ടിട്ടത് കൊടുക്കണമെങ്കിൽ അവരുടെ രീതികളിൽ അതിനനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായേ തീരൂ. ഇത് ശരിയല്ലെന്ന് പറയാൻ ഇവിടെ ആളുണ്ടാകണം. ശരിയല്ലെന്ന് പറയുന്ന ആളുകൾ ഉണ്ടാകുമ്പോൾ അവരെ മാറ്റി നിർത്തുന്ന ഒരു രീതിയും കാണുന്നുണ്ട്. എങ്കിലത് നീതിപരമാക്കണമല്ലോ, നീതിപൂർവമായ സമീപനം ഉണ്ടാക്കണമല്ലോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ തുലവും കുറവാണ്. അവർ അങ്ങനെയുള്ളവരൊക്കെ അധികാര സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തപ്പെടുകയാണ്, പാർശ്വവൽക്കരിക്കപ്പെടുകയാണ്, നന്മ പ്രവർത്തിക്കുന്നവരെ പിന്തള്ളുകയാണ്. ആത്മീയത നഷ്ടപ്പെടുകയും ലൗകികത അധികരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതി, ദ്രവ്യത്തോട് കൂടുതൽ പ്രതിപത്തി, അധികാരത്തോട് കൂടുതൽ മമത ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതിൻ്റെ അതിനനുസൃതമായിട്ട് കുറേ ആളുകൾ അരമനവാസികളായിട്ട് ചുറ്റും ഇവരുടെ ചുറ്റും വന്ന് കൂടുകയും ചെയ്യും. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. പക്ഷേ നമ്മളെ ഈ സദാചാരമൊക്കെ പഠിപ്പിച്ച് വളർത്തിയ സഭകൾക്ക് ഇടയിൽ നമ്മളെങ്ങനെ നല്ല മനുഷ്യരാകാതെ ജീവിക്കും എന്നുള്ള അവനവൻ നേരിടുന്ന ഒരു പ്രതിസന്ധിയുടെ ഭാഗം വരുമ്പോഴാണ് നമുക്ക് ഈ തിന്മയൊക്കെ ശക്തമായിട്ട് എതിർക്കേണ്ടി വരുന്നത്. ഒരു യൂട്യൂബർ അദ്ദേഹത്തെ ഊളയോസ് എന്ന് വിളിക്കുമ്പോൾ അദ്ദേഹവും പറയുന്നു, ആ എന്നെ അദ്ദേഹം അവർ ഊളയോസ് എന്നാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയാറില്ലേ, കണ്ണാടിയിൽ നോക്കി ചിരിക്കുക എന്ന് പറയുന്ന ഒരു രീതിയായിട്ടാണ് ഞാൻ അതിനെ വിലയിരുത്തുന്നത്.
അരമനകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള ഉപഗ്രഹങ്ങളും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും കുറിച്ച് പറഞ്ഞു. കുന്നംകുളം രൂപത കീഴിലുണ്ടായിരുന്ന ഒരു ടി സി വർഗീസ്, അതോ സ്ലീബാച്ചൻ, കോട്ടയം നഗരത്തിനോട് ചേർന്നുള്ള മണിപ്പുഴ ബസ് സ്റ്റാൻഡിൽ ജീവിക്കാൻ വേണ്ടി ഓട്ടോറിക്ഷ ഓടിക്കുന്നതായി കണ്ടു. മക്കളെ വളർത്താൻ വേണ്ടിയാണ് ഈ വണ്ടി ഓടിക്കുന്നതൊക്കെ പറയുണ്ടായി. സഭയ്ക്ക് ഇവരെ കരുതാൻ കഴിയില്ലേ? കരുതേണ്ടതല്ലേ? ഒരു വൈദികനെ ഓട്ടോറിക്ഷ ഓടിക്കാൻ, ഇപ്പൊ ഓട്ടോ എടുക്കാനുള്ള കാശുള്ളത് കൊണ്ടാണ് ഓട്ടോ എടുത്തത്. ഇംഗ്ലണ്ടിലൊക്കെ ദേവാലയങ്ങൾ ബാറുകളായി മാറുന്നത് പോലെ നാളെ ഈ വൈദികർ ജീവിതമാർഗമില്ലാതെ ബാറുകളിലെ ഒഴിച്ചുകൊടുപ്പുകാരായി തീരുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നാൽ അതിന് ഉത്തരവാദിത്വം സഭയും സഭാ നേതൃത്വമല്ലേ പറയണ്ടേ?
വൈദികർ മാത്രമല്ല, ജനങ്ങളും ജീവിതമാർഗം ഇല്ലാത്തവരാകരുത്.
വൈദികന്റെ ജോലി ജനങ്ങളെ ഉയർത്തലാണ്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ദാസനായി മാറണം എന്ന് പറയുന്ന തത്വത്തെ ഒരു കാൽക്കഴുകൽ ശുശ്രൂഷയിലൂടെ നാടകീയമായി അവതരിപ്പിക്കുന്ന ഒരു കാലഘട്ടമായി നമ്മുടെ സമൂഹം മാറിയിട്ടുണ്ട്. പക്ഷെ അതല്ല ഉണ്ടാകേണ്ടത്. ഈ വൈദികർ എവിടെയാണ് ശുശ്രൂഷ ചെയ്യുന്നത്? ചില വൈദികർ ഉയർന്ന സ്ഥാനങ്ങൾ അലങ്കരിക്കും, ഉയർന്ന പള്ളികളുടെ വികാരിമാരാകും. അപ്പോൾ അവിടെ ഒരു ശരിയായ തിരുമേനിയാണെങ്കിൽ ആ തിരുമേനി എല്ലാ വൈദികരെ ഒരുപോലെ കാണും. ചില വൈദികരെ മാത്രം തിരുമേനി പ്രത്യേകമായിട്ട് കാണുകയും പ്രത്യേകമായ ഇടങ്ങളിൽ ഉപവിഷ്ടരാകാൻ സഹായിക്കുകയും പ്രത്യേക പദവികൾ സ്ഥിരം കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടാൽ ഇതൊരു കൂട്ടുകൃഷിയാണെന്ന് മനസ്സിലാക്കാൻ സാധാരണ ഇന്ന് നമുക്ക് ചിന്തിക്കാവുന്ന ആളുകൾക്ക് മനസ്സിലാകും. എന്നാൽ ചില വൈദികർക്ക് ഇതിലൊന്നും വലിയ താല്പര്യമില്ല. ഏറ്റവും ദരിദ്രമായിട്ട് ജീവിക്കുന്ന ജനം ഇവിടെ ഉള്ളപ്പോൾ വളരെ വളരെ സങ്കടങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, അതും നമുക്ക് തന്നെ തോന്നും, ഈ സഭയെ വിശ്വസിച്ച് ഇതിനോട് ചേർന്ന് നിൽക്കുന്നവർക്കാണല്ലോ ഈ സങ്കടങ്ങൾ ഉണ്ടാകുന്നതെന്ന് തോന്നിപ്പോകുന്ന നിരവധി അനുഭവങ്ങൾ നമുക്ക് തുറന്നു പറയാനുണ്ട്. പക്ഷേ അതൊക്കെ നമ്മളൊന്ന് അതിനെ വ്യക്തമാക്കാതിരിക്കുന്നത് ഒരു പ്രതീക്ഷയുടെ പേരിലാണ്. എപ്പോഴെങ്കിലും ഒരു തിരുത്തലുണ്ടാകുമല്ലോ, എപ്പോഴെങ്കിലും ഇതിനൊരു പശ്ചാത്താപവും പുതിയൊരു വഴിയും ഉണ്ടാകുമല്ലോ, അതിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്നവരൊക്കെ ഇതിലുണ്ടല്ലോ, അവർക്കൊരു മാറ്റം ഉണ്ടാകുമല്ലോ എന്നൊക്കെയുള്ള പ്രതീക്ഷ കൊണ്ട് മാത്രമാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പറയാതിരിക്കുന്നത്.
കേരളത്തിലെ സഭയുടെ തർക്കങ്ങൾ മാത്രമല്ല, ഇന്ന് യുവതലമുറയിൽ വലിയൊരു ഭാഗം ആളുകൾ കുമ്പസാരിക്കാൻ തയ്യാറാകാതിരിക്കുന്നു. കുമ്പസാരിക്കാൻ തയ്യാറാകാത്തത് പിന്നിൽ അവർ പറയുന്ന പല കാരണങ്ങളുണ്ട്. കുമ്പസാരം ദുരുപയോഗം ചെയ്യുന്നു വൈദികർ എന്നാണ് പറയുന്നതിൽ ഒരു കാരണം. അതൊരു പരിധിവരെ ശരിയല്ലേ എന്ന് സംശയിക്കുന്ന സംഭവവികാസങ്ങൾ നടന്നു വരുന്നുണ്ട്. പീഡനക്കേസുകളിൽ നിരവധി വൈദികർ പ്രതികളാകുന്നുണ്ട്. സമീപകാലത്ത് തന്നെ ഏഴ് വൈദികരെ പീഡനക്കേസുമായി നടപടിയെടുത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അച്ഛനറിയാം. എന്താണ് ഇത്തരമൊരു സ്ഥിതിവിശേഷത്തിന് കാരണം?
ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ എതിർക്കാനുള്ള മനസ്സുമായി മുന്നിട്ടിറങ്ങിയ വൈദികരും ഈ സമൂഹത്തിലുണ്ട്. അവരെയും കാണാതെ പോയിക്കൂടാ. ഉദാഹരണത്തിന്, ഒരു വൈദികൻ ഭവന സന്ദർശനത്തിൻ്റെ പേരിൽ പോകുമ്പോൾ ഒരു ദേവാലയത്തിൽ ഒരു സ്ത്രീയെ മോശമായി അവളോട് ഇടപഴകാൻ ശ്രമിച്ചു. ആ സ്ത്രീ ആ ഭദ്രാസനത്തിലെ ബിഷപ്പിന് ഒരു പരാതി കൊടുക്കുന്നു. ബിഷപ്പ് ആ പരാതി ഇല്ലായ്മ ചെയ്യാനാണ് ശ്രമിച്ചത്. ആ സന്ദർഭത്തിൽ ചില വൈദികരും അവിടുത്തെ ചില ആത്മായരായിട്ടുള്ള ആളുകളും വിശ്വാസികളായിട്ടുള്ള ആളുകളും ആ സ്ത്രീക്ക് ധൈര്യം കൊടുക്കുകയും ആ പരാതി നമ്മുടെ വനിതാ കമ്മീഷനിൽ വരെ എത്തുകയും അവസാനം അതിൽ നടപടിയെടുക്കുകയും ചെയ്യേണ്ടി വന്ന ഒരു കാര്യം എനിക്ക് വ്യക്തിപരമായി അറിയാം.
അതേപോലെ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട, വിശ്വാസികളോട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം, ഒരാൾ ആരുടെ അടി അടുത്താണ് കുമ്പസാരിക്കേണ്ടത്? കുമ്പസാരിക്കുക എന്ന് പറഞ്ഞാൽ കുമ്പിട്ട് സാരമായതിനെ ഏറ്റുപറയുക. എന്താണ് ഈ സാരമായത്? അവനവൻ്റെ ആത്മീയ ജീവിതത്തിന് തടസ്സമാകുന്ന കാര്യങ്ങൾ, കുറവുകൾ എനിക്കുണ്ടെന്ന് തോന്നുന്ന കാര്യങ്ങൾ. എങ്ങനെ കുമ്പിട്ട് സാരമായതിനെ ഏറ്റുപറയുക? അച്ഛൻ്റെ മുന്നിലല്ല കുമ്പിടുന്നത്, എവിടെ? ദൈവസന്നിധിയിൽ. ദൈവസന്നിധിയിൽ കുമ്പിട്ട് സാരമായതിനെ ഏറ്റുപറയുമ്പോൾ അതിന് വേണ്ടതായ ഉപദേശങ്ങൾ നൽകാൻ ഒരു മധ്യവർത്തിയായി ഒരു പുരോഹിതൻ പ്രവർത്തിക്കുന്നു എന്നതാണ് ഈ കുമ്പസാരത്തിൻ്റെ ഒരു ഒരു സ്ട്രക്ചർ. അപ്പോൾ ആ ഒരു ഘടന ഇന്ന് അപജയം വന്നിരിക്കുന്നു. താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ കുമ്പസാരത്തിൻ്റെ സന്ദർഭത്തിൽ അതുമൂലം ദുർവിനിയോഗം ചെയ്യപ്പെട്ട പല കേസുകൾ ഇവിടെ ഉണ്ടായി, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടുമിരിക്കുന്നുണ്ട്. ചില കേസുകളൊക്കെ എനിക്ക് തന്നെ പല ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
സമീപകാലത്ത് ഏഴെണ്ണം ഏഴ് കേസുകൾ
സമീപകാലത്ത് ഏഴ് കേസുകൾ, ഏഴൊന്നും അല്ല, അതിൽ കൂടുതൽ കേസുകൾ ഉണ്ടായിട്ടുണ്ട്.
പുറത്തു വന്നിരിക്കുന്ന ഏഴ് കേസുകളാണ്.
അതെ, അത് കൂടാതെ ചില വിവരങ്ങൾ എനിക്കറിയാം, പക്ഷെ ഞാനത് വ്യക്തിപരമായിട്ട് ഇപ്പോൾ പറയുന്നില്ല, കാരണം ചില ആളുകൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കും, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. എനിക്കറിയാം, ഒരു സഭാ സംവിധാനം എന്നെ വിളിച്ചിട്ട് എവിടെയാണത് ഉണ്ടായത് എന്ന് ചോദിച്ചാൽ ഞാൻ പറയാൻ തയ്യാറാണ്, ആളുകളെക്കുറിച്ചും പറയാൻ തയ്യാറാണ്. പക്ഷെ ഒരു വ്യക്തിപരമായി അവരെ തേജോവധം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ഒരു സമയത്ത് ഒരു വ്യക്തി എന്നോട് വന്ന് കുമ്പസാരിച്ചിട്ട് പോലുമുണ്ട്. കുമ്പസാരിക്കുക എന്ന് പറഞ്ഞാൽ ഞാനൊരു ചടങ്ങ്, ഒരു കൂതാശ എന്നുള്ള അർത്ഥത്തിലല്ല അത് കണ്ടത്. എന്നോട് വന്നിട്ട് ആരോടും പറയരുതേ, എനിക്കിങ്ങനെ ഒരു കാര്യം സംഭവിച്ചു എന്നൊരു പൊതു സമൂഹത്തിൽ സന്ദർഭത്തിൽ എനിക്ക് എന്നോട് പറഞ്ഞ ഒരു കാര്യം പോലും ഉണ്ട്. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, കുമ്പിട്ട് സാരമായതിനെ ഏറ്റുപറയേണ്ടത് ആ വ്യക്തിയുടെ ആവശ്യമാണ്. എന്തുകൊണ്ട്? അവന് ആത്മീയമായ ഒരു ഉണർവുണ്ടാകണം, എനിക്ക് തെറ്റ് തിരുത്തണം, എനിക്ക് കുറച്ചുകൂടെ നന്നായി മുന്നോട്ട് പോകണം എന്ന് ഉള്ള ഒരു സംവിധാനമാണ്. പക്ഷേ ആരുടെ മുന്നിൽ അത് ചെയ്യണം? ഈ ജീവിത സാക്ഷ്യമില്ലാത്ത വൈദികന്റെ മുന്നിൽ ചെയ്യണം. ആരായിരിക്കണം തൻ്റെ കുമ്പസാര പിതാവ് എന്ന് തിരഞ്ഞെടുക്കാനുള്ള അവകാശം സഭയിൽ ഒരു വിശ്വാസിക്കുണ്ട്. ഒരു പള്ളിയിൽ ഒരു അച്ഛൻ വന്നാൽ ആദ്യം ഒന്ന് നിരീക്ഷിക്കണം, ഈ ഈ വൈദികന്റെ പോക്ക് എങ്ങോട്ടാണ്. ഈ അടുത്ത സമയത്ത് തന്നെ നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് ഇല്ലേ? ചെറിയ ചെറിയ കൊച്ചു കുഞ്ഞുങ്ങളെ വരെ മോശമായ രീതിയിലേക്ക് നയിച്ച ചില കേസുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പല വിഷയങ്ങളുണ്ട്.
ഹോമോ സെക്സ് അടക്കമുള്ള വിഷയങ്ങളുണ്ട്.
അപ്പോൾ അത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഇടവകയിലുള്ള ജനങ്ങൾ, വിശ്വാസികൾ ശ്രദ്ധിക്കണം, ഈ മനുഷ്യൻ എങ്ങനെയുള്ള ആളാണ്, ഇയാൾ നമ്മുടെ പള്ളിയിൽ ഈ ശുശ്രൂഷ ചെയ്യാൻ യോഗ്യനാണോ, ഇങ്ങനെയുള്ള വ്യക്തികളെയാണോ നമുക്ക് ഈ മേഖലയിൽ വേണ്ടത് എന്ന് ചിന്തിച്ചിട്ട് കൊള്ളാമെങ്കിൽ മാത്രമേ അവിടെ പോയി മുട്ടുകുത്താവൂ. ഇത്തരത്തിലുള്ള ആൾക്കാരുടെ അടുത്ത് മുട്ടുകുത്തുമ്പോൾ ചിലപ്പം കുമ്പസാരത്തിൻ്റെ ആ ഒരു രീതി മറികടന്ന് വാട്സപ്പ് നമ്പർ ആയിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ച ആൾക്കാരുണ്ട്.
അങ്ങനെയുള്ള രീതികളൊന്നും ഉണ്ടാകാതിരിക്കണമെങ്കിൽ കുമ്പസാര പിതാവിനെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം വ്യക്തിയുടെ ശുദ്ധിയെ നിരീക്ഷിച്ചറിഞ്ഞതിന് ശേഷം ചെയ്യണം. ഇനി ഏതെങ്കിലും തരത്തിൽ കുമ്പസാരത്തിൻ്റെ സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രവണതകൾ ആരെങ്കിലും നിർവഹിച്ചാൽ കൈ നൂർത്ത് അടിക്കാൻ വിശ്വാസി തയ്യാറാവണം. കാരണം ആ ഒരു കൂദാശയ്ക്ക് അതിൻ്റെതായ വിശുദ്ധിയുണ്ട്. ആ വിശുദ്ധിയെ നഷ്ടപ്പെടുത്തുന്നവൻ അതിനർഹനല്ല. പ്രതികരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം കൊണ്ട് ഞാൻ ചിലപ്പോൾ പറഞ്ഞതാണ് കൈ നിർത്ത് കൈ നിർത്ത് അടി കൊടുക്കാമെന്ന്. പക്ഷെ അതിനെക്കാട്ടിലുപരി അവിടെയുള്ള പത്ത് പേരോടൊന്ന് പറയുകയെങ്കിലും ചെയ്യണം. ഇവിടെ നടക്കുന്ന പല അപജയങ്ങളെയും വേണ്ട രീതിയിൽ പ്രോത്സാഹിപ്പിച്ച് വളർത്തുന്നത് വിശ്വാസികളുടെ സമൂഹത്തിൽപ്പെട്ട ചിലർ തന്നെയാണെന്നുള്ളതും കൂടെ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്.
ക്രിസ്തു വീണ്ടും വന്നാൽ ക്രിസ്തുവിനെ പള്ളിയിൽ കയറ്റാൻ അനുവദിക്കുമോ?
ക്രിസ്തുവിൻ്റെ വഴി, ക്രിസ്തു മാർഗം, ക്രിസ്താനുകരണം. ഇപ്പം നമുക്കടുത്ത് തന്നെ Order of Imitation of Christ, O I C, Bethany ആശ്രമക്കാരുടെ ഒരു തത്വമാണ്. ക്രിസ്തുവിനെ അനുകരിക്കുന്നവരാണോ ഇവിടെയെല്ലാം ഉള്ളത്? ക്രിസ്തു വരുമ്പോൾ, ക്രിസ്തു വരുമെന്നാണല്ലോ വിശ്വാസികളുടെ പ്രതീക്ഷ. ദേവാലയത്തിൻ്റെ വിശുദ്ധമായ അന്തരീക്ഷത്തിൽ വന്ന് വിശ്വാസികളെ കാണാൻ ക്രിസ്തുവിനൊരവസരം കൊടുക്കണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. ക്രിസ്തു സർവ്വവ്യാപിയാണ്, അല്ലെങ്കിൽ ക്രിസ്തു ആ ദൈവ ചൈതന്യം എന്നുള്ള അർത്ഥത്തിലാണ്. ഞാനൊരു വലിയ മനസംഘർഷത്തിലാണ്. നാഥാൻ പ്രവാചകന്റെ കഥ പഠിപ്പിച്ച് തന്നിട്ട് കൊള്ളരായ്മ കാണുമ്പോൾ അത് കൊള്ളരായ്മയാണ് കേട്ടോ എന്ന് പറഞ്ഞത് ഈ പ്രവാചകന്റെ കഥ എന്നെ പഠിപ്പിച്ച കാരണമാണ്. പക്ഷെ അത് പറയുമ്പോൾ അയ്യോ അത് മിണ്ടരുത്, അങ്ങനെ അടങ്ങിയിരുന്നോണം, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ദേഷ്യപ്പെട്ടതൊരു കുറ്റമാണ്, പെണ്ണ് പിടിച്ചവൻ്റെ കൂടെ നിങ്ങളോട് അങ്ങ് കൂട്ടുകൂടിയാൽ നമുക്കിത് ഒത്തുതീർപ്പാക്കാം എന്ന് പറയുന്ന പരിപാടി, ആ പരിപാടിയെ ഞാൻ എന്ത് പേരിട്ടാണ് വിശേഷിപ്പിക്കേണ്ടത് എന്നെനിക്കറിയില്ല. പക്ഷെ ഇതിനിടയിൽ ഒരു തിരുത്തൽ ആവശ്യമാണെന്ന് മാത്രം എനിക്കറിയാം. പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്, സത്യാന്വേഷണമാണ്. ആ സത്യാന്വേഷണത്തിനൊക്കെ ഫലമുണ്ടാകട്ടെ. ക്രിസ്തു എല്ലാവർക്കും വേണ്ടി വരട്ടെ, പള്ളിക്കകത്ത് മാത്രമായിട്ട് വരാതെ ലോകത്ത് മുഴുവനായിട്ട് എല്ലാവർക്കും വേണ്ടി വരട്ടെ.
ഈ കഴുതപ്പുറത്തേറി ഓശാന നാളിൽ എഴുന്നള്ളിയ രാജാതിരാജനായ ക്രിസ്തു, പുൽക്കൂട്ടിൽ ദാരിദ്ര്യത്തെ ഉദ്ഘോഷിച്ച ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ ഏറ്റവും മുന്തിയ ബി എം ഡബ്ല്യു കാറിൽ വരുന്ന മെത്രാപ്പൊലിത്തമാരും തിരുമേനിമാരും നമ്മുടെ വൈദികരും ഇവരെന്ന് ചേറിലും ചെളിയിലും ചേലിത്തുടിക്കുന്ന മനുഷ്യൻ്റെ അടുത്തേക്ക് ഇറങ്ങി വരുന്നൊരു കാലത്ത് മാത്രമല്ലേ നമുക്ക് ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ ജനിക്കുകയും കൈമാറുകയും ചെയ്യാൻ കഴിയത്തുള്ളൂ.
ഇത് നമ്മൾ മെത്രാപ്പൊലിത്തമാരോട് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ അവർ പറയും ക്രിസ്തുവിൻ്റെ കാലത്ത് കാറിൻ്റെ കമ്പനി ഇല്ല, ഇപ്പോഴാണല്ലോ ഇതൊക്കെ ഉള്ളത്. അവനവൻ ജീവിക്കുന്ന കാലത്ത് ഉള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു. ഇതിന് ഭൗതികമായ വളർച്ച ഉണ്ടാകട്ടെ, കൈസറിനുള്ളത് കൈസറിന് ഇരുന്നോട്ടെ, ദൈവത്തിനുള്ളത് ദൈവത്തിനായിക്കോട്ടെ. പക്ഷെ ഒരുവൻ്റെ കയ്യിൽ അമിതമായ പണം വന്നു കൂടിയാൽ അത് സാധുവിനുള്ളതാണ്.
തൻ്റെ കയ്യിലുള്ളതെല്ലാം കൂട്ടിവെച്ചിട്ട് അവൻ ദരിദ്രനോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കാതിരുന്നാൽ അത് അവൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തും. അതുകൊണ്ട് തനിക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കിട്ടിയതൊരു മോശമെന്ന് പറയാനില്ല. അതിനെ സമൂഹത്തിന് ഗുണമുള്ള രീതിയിൽ ഉപയോഗിക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് ആ വ്യക്തി വളരണം. എത്ര മുടിയൻ പുത്രന്മാരുണ്ടെങ്കിലും, അത് മെത്രാന്മാരായാലും അത് വൈദികരായാലും അത് വിശ്വാസികളായാലും, എല്ലാ മുടിയൻ പുത്രന്മാർക്കും തിരുത്താനുള്ള അവകാശം ഈ ആധ്യാത്മിക വേദിയിലുണ്ട്. അത് തിരുത്തപ്പെടട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
കേരളത്തിലെ ക്രൈസ്തവ സഭകൾ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചും പ്രത്യേകിച്ച് ഓർത്തഡോക്സ് സഭ അകപ്പെട്ടിട്ടുള്ള പ്രധാന പ്രശ്നങ്ങളിലേക്കും ഒരു വൈദികനും ഒരു മെത്രാപ്പോലിത്തയും എന്തായിരിക്കണം, എന്തായെങ്കിൽ മാത്രമേ ക്രിസ്തീയത ഇവിടെ പുനർജനിക്കത്തുള്ളൂ ജനങ്ങളോട് പങ്കുവെക്കാൻ തയ്യാറായ ഓർത്തഡോക്സ് സഭയിലെ പ്രിയപ്പെട്ട വൈദികൻ, നാടിൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ, സാഹിത്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ നിറ സാന്നിധ്യം ഡോക്ടർ ഫാദർ മാത്യൂസ് വാഴക്കുന്നത്തിന് JanaShabdam News എല്ലാവിധമായ ആശംസകളും നേരുന്നു. നന്ദി.